വിശദമായ വാർത്തയിലേക്ക്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിദഗ്ധ ചികിത്സയ്ക്കായി ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടു. ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് ബംഗളൂരുവിലേക്കുള്ള യാത്ര. ചികിത്സയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വേദനിപ്പിച്ചെന്നും ചികിത്സിച്ച ഡോക്ടർമാർക്ക് നന്ദിയെന്നുമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പ്രതികരണം. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, വിമാനം പുറപ്പെട്ടോ? ചികിത്സയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ മറ്റൊന്ന്, അദ്ദേഹം മാധ്യമങ്ങളോട് ഇന്ന് പ്രതികരിച്ചിരുന്നു. അത്
ഏകദേശം രണ്ട് മണിക്ക് ശേഷമാണ് അദ്ദേഹത്തെ നിംസ് ആശുപത്രിയിൽ നിന്ന് റോഡ് മാർഗം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ആംബുലൻസ് സജ്ജീകരിച്ചിരുന്നെങ്കിലും കുടുംബാംഗങ്ങളും അദ്ദേഹവും ആവശ്യപ്പെട്ടത് കാറിൽ തന്നെ പോകാമെന്നായിരുന്നു. തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം മൂന്നരയോട് കൂടിയാണ് വിമാനം ചാർട്ട് ചെയ്തിരുന്നത്. എന്തായാലും അദ്ദേഹത്തെ യാത്രയയക്കാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം ഉണ്ടായിരുന്നു. അദ്ദേഹം ബാംഗ്ലൂരിൽ C G H C H C ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അവിടെ ആണ് അദ്ദേഹത്തിന്റെ തുടർ ചികിത്സ. നേരത്തെ അദ്ദേഹത്തിന് ജർമ്മനിയിൽ ചികിത്സയുണ്ടായിരുന്നു. അതിന്റെ തുടർ ചികിത്സയാണ് അവിടെ. അവിടെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ബാംഗ്ലൂരിലേത്. ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ശേഷം ഏകദേശം മുപ്പത് കിലോമീറ്ററിലധികം ഉണ്ട് ഈ ആശുപത്രിയിലേക്ക് പോകാൻ. അത് അദ്ദേഹം റോഡ് മാർഗം തന്നെയായിരിക്കും പോകുന്നത്. അദ്ദേഹത്തോടൊപ്പം ചാണ്ടി ഉമ്മനെ കൂടാതെ ചാണ്ടി ഉമ്മനെ കൂടാതെ മറ്റു മൂന്ന് ബന്ധുക്കളും കൂടാതെ നിംസ് ആശുപത്രിയിൽ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആശുപത്രിയിലുണ്ടായിരുന്ന ഡോക്ടർ, മറ്റു രണ്ട് ടെക്നീഷ്യന്മാരും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. അങ്ങനെ ഏഴ് പേരാണ് അദ്ദേഹത്തെ കൂടാതെ ബാക്കി ഒപ്പമുള്ളത്. നേരത്തെ ബെന്നി ബെഹനാൻ അടക്കമുള്ളവർ അദ്ദേഹത്തോടൊപ്പം പോകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം പോയില്ല. എന്തായാലും Benny Behanan, M M Hassan, P C Vishnu അടക്കമുള്ളവർ അദ്ദേഹത്തെ യാത്ര അയക്കാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിരുന്നു. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ് എന്നാണ് നിംസ് ആശുപത്രിയിൽ ചികിത്സിച്ച ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ന്യൂമോണിയ ബാധയെ തുടർന്ന് തിരുവനന്തപുരം നിംസ് ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത്. രണ്ട് ദിവസം കൊണ്ട് തന്നെ ന്യൂമോണിയ ബാധ നിയന്ത്രണ വിധേയമായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ വ്യാഴാഴ്ച സംസ്ഥാന സർക്കാർ നിയോഗിച്ച മെഡിക്കൽ സംഘവും അദ്ദേഹത്തെ സന്ദർശിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ തുടർ ചികിത്സയ്ക്ക് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് പോകാൻ എന്നുള്ള ഒരു അനുവാദം നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ബാംഗ്ലൂർ ആശുപത്രിയുടെ കൂടി വിവരങ്ങൾ ചോദിച്ച ശേഷം ബാംഗ്ലൂരിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്.
ശരി, നന്ദി ഉമേഷ്.
ധന്യ.